നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ചിരകാല സ്വപ്നമായ വട്ടോളി പാലവും അനുബന്ധ റോഡും ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ വട്ടോളിപ്പുഴയിൽ എട്ട് പോയിന്റ് ആറ് കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച വട്ടോളി പാലത്തിന്റെയും മൂന്ന് പോയിന്റ് ഏഴ് കോടി രൂപ ചെലവിട്ട് നവീകരിച്ച് മെക്കാഡം ടാറിംഗ് നടത്തിയ ചിറ്റാരിപ്പറമ്പ് വട്ടോളി കോയ്യാറ്റിൽ റോഡിന്റെയും ഉദ്ഘാടനം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു.
കാരണം നിങ്ങൾക്കറിയാം, ഒരു പാലം വന്നാൽ ആ നാടാകെ മാറുകയാണ്. അപ്പോൾ ഈ പാലം തന്നെ വരുന്നതോടുകൂടി ഇതിൻ്റെ മുമ്പത്തെ അവസ്ഥയും ഈ നാടിൻ്റെ മുമ്പത്തെ അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും തമ്മിലുള്ള മാറ്റം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഒരു പുതിയ റോഡ് വരുന്നത് പോലെയല്ല ഒരു പുതിയ പാലം അല്ലെങ്കിൽ ഒരു നവീകരിക്കപ്പെട്ട പാലം വരുന്നത്. ഒരു നാടിനെ ആകെ മാറ്റിമറിക്കുകയാണ്. ആ പ്രദേശത്തിൻ്റെ ചരിത്രം പിന്നെ പുതിയ പാലത്തിന് മുമ്പും പുതിയ പാലത്തിന് ശേഷവും എന്ന നിലയിലേക്ക് മാറുകയാണ്. അപ്പൊ പാലം എന്നുള്ളത് ഒരു നാടിൻ്റെ വികാരമാണ്, ഒരു നാടിൻ്റെ ആഗ്രഹമാണ്, ഒരു ആശ്വാസമാണ്. ജനങ്ങൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു പദ്ധതിയാണ് പാലങ്ങൾ.
ചടങ്ങിൽ K K Shailaja teacher M L A അധ്യക്ഷത വഹിച്ചു.
വലിയ പങ്കാളിത്തത്തോടു കൂടി നമുക്ക് ഈ പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം സന്തോഷപ്രദമായിട്ടുള്ള കാര്യമാണ്. അതിനുള്ള എല്ലാ സഹായവും ചെയ്തു തന്നിട്ടുള്ള ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോട് നമുക്ക് വലിയ നന്ദിയുണ്ട്. ഈ പ്രദേശത്ത് ഈ പാലം യാഥാർത്ഥ്യമാകുമെന്ന് നാട്ടുകാർക്കും ജനപ്രതിനിധിയായിട്ടുള്ള എനിക്കുമെല്ലാം വളരെയേറെ സംശയമുള്ള കാര്യമായിരുന്നു. കാരണം ഇവിടെ കഴിഞ്ഞ തവണ ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ ഇ പി ജയരാജേട്ടൻ എം എൽ എ ആയിരിക്കുമ്പോഴാണ് ഈ പാലത്തിന് തുടക്കം കുറിച്ചത്. കിഫ്ബിയിലുള്ള പദ്ധതിയാണ്. ഞാൻ ഇവിടെ എം എൽ എ ആയി വന്നപ്പോൾ നമ്മുടെ ഈ പ്രദേശത്തെ എല്ലാവരും ചേർന്ന് ബാലൻ പഞ്ചായത്ത് പ്രസിഡന്റെല്ലാം അടക്കം ഒരു പ്രശ്നത്തിൽപ്പെട്ട് കിടക്കുകയാണ് വട്ടോളി പാലം, അതുകൊണ്ട് ടീച്ചർ ഒന്ന് വന്ന് നോക്കണം എന്ന് പറഞ്ഞ് ഇവിടെ വരുമ്പോൾ പാലം പുഴയിൽ പകുതി വഴിക്ക് വളരെയധികം ഉയരത്തിലിങ്ങനെ ഒരു കഷ്ണമായിട്ട് നിൽക്കുകയാണ്.
വട്ടോളിപ്പുഴ റോഡിൽ നിന്നും തുടങ്ങുന്ന പുതിയ പാലം അക്കര വട്ടോളി കോയ്യാറ്റിൽ റോഡിലാണ് കര തൊടുന്നത്. എഴുപത്തെട്ട് മീറ്റർ നീളമുള്ള പാലത്തിന് പതിനൊന്ന് മീറ്ററാണ് വീതി. പാലത്തിന്റെ ഇരുവശവും ഒന്നര മീറ്റർ വീതിയിൽ നടപ്പാതയുമുണ്ട്. പാലത്തിലേക്ക് വട്ടോളി ഭാഗത്ത് നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ് മീറ്ററും അക്കര വട്ടോളി ഭാഗത്ത് നിന്ന് നൂറ് മീറ്ററും നീളത്തിലാണ് അനുബന്ധ റോഡ് നിർമ്മിച്ചത്.
ഉത്സവ അന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങിൽ K R F B Kannur executive engineer Sunil Koyilerian report അവതരണം നടത്തി. കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ ഷീല, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson U P Shobha, Koothuparamba block panchayat member P V Surendran, Chittariparamba ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിജ രാജീവൻ, ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman C Chandran, ഗ്രാമപഞ്ചായത്ത് അംഗം ലീഷ്മ സന്തോഷ്, എം സുകുമാരൻ, സി വിജയൻ, ബിജു ചിറ്റാരിപ്പറമ്പ, ജിജോ പ്രകാശ്, കെ കെ റഫീഖ്, അഷ്റഫ് ചെമ്പിലാലി, ചന്ദ്രൻ വട്ടോളി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് ചിറ്റാരിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വാളൻ സ്വാഗതവും K R F B Kannur assistant executive engineer C Sujith Kumar നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു. വട്ടോളി പുതിയ പാലം തുറന്നതോടെ ചിറ്റാരിപ്പറമ്പിൽ നിന്ന് വലിയ വാഹനങ്ങൾക്ക് എളുപ്പമാർഗം കോട്ടയിൽ, കൊയ്യാറ്റിൽ, തൊടീക്കളം, ഇടുമ്പ, മാലൂർ, മട്ടന്നൂർ വിമാനത്താവളം, പേരാവൂർ പ്രദേശങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയും. വാദ്യമേളങ്ങളും പായസ വിതരണവും നടത്തിയാണ് നാട്ടുകാർ വട്ടോളിപ്പാലത്തിന്റെ ഉദ്ഘാടനം ആഘോഷമാക്കി മാറ്റിയത്. Samagra news, Kuthuparamba.